Empuraan എന്ന സിനിമ വിവാദമായിരിക്കുന്ന അവസരത്തിൽ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുവാനും കൂടുതൽ വിജയമുണ്ടാക്കുവാനും വേണ്ടി കുടുംബസമേതം ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ജീവിതത്തിന്റെ എല്ലാ തുറയിൽ നിന്നുമുള്ള ആളുകൾ എത്തുന്നുണ്ട്. ഇങ്ങനെ വിജയാശംസകൾ നൽകി ചിത്രത്തിന് വൻ വിജയമുണ്ടാക്കുകയാണ് എല്ലാവരുടെയും ലക്ഷ്യം. അങ്ങനെ ഈ ചിത്രത്തിന് ഒരു കുഴപ്പവും പറ്റാൻ പോകുന്നില്ല. ഇത് 400അല്ല, 1400 കോടി കളക്ഷൻ നേടുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 17 കട്ട് നടത്തി സിനിമയെ ഒന്നുകൂടെ മോഡിഫൈ ചെയ്ത് ആളുകളുടെ ഇടയിലേക്ക് കൂടുതൽ നല്ല രീതിയിൽ ഈ ചിത്രത്തെ എത്തിക്കുകയാണ് അവരുടെ ലക്ഷ്യം.